ജീവിതത്തിലെ പല പരീക്ഷകളിലും ഞങ്ങൾ പ്രവേശിക്കുമ്പോൾ ഞങ്ങൾക്ക് തുണയായി നിൽക്കുന്ന ദൈവമേ, അടിയങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം കൂടി തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ദിവസം അവിടുന്ന് അടിയങ്ങളെ വഴി നടത്തണമേ. അടിയങ്ങളുടെ വാക്കും ചിന്തയും പ്രവൃത്തിയും അവിടുത്തെ ഹിതപ്രകാരം ആയിരിക്കണമേ. അടിയങ്ങളെ ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും സംരക്ഷിക്കണമേ. അടിയങ്ങളുടെ പോക്കിലും വരവിലുമെല്ലാം അവിടുത്തെ കൃപയും കരുതലും കൂടെ ഉണ്ടായിരിക്കണമേ. അടിയങ്ങളെ അസുഖങ്ങളിൽ നിന്ന് വിടുതൽ തരണമേ. അടിയങ്ങളെ മാനസികമായും ശാരീരികമായും ഉള്ള അസുഖങ്ങളിൽ നിന്ന് അവിടുന്ന് അടിയങ്ങൾക്ക് പൂർണ്ണമായും വിടുതൽ നൽകണമേ. അവിടുന്ന് അടിയങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ള ജോലികൾ കൃത്യമായും ഭംഗിയായും ചെയ്യുവാനുള്ള കൃപ അവിടുന്ന് അടിയങ്ങൾക്ക് തരയണമേ. അടിയങ്ങളെ ചതിക്കുഴികളിൽ പെടുത്തരുതേ. വഞ്ചനയുടെയും ചതികളുടെയും നടുവിൽ നിൽക്കുമ്പോൾ അതിനുള്ളിൽ പെടാതെ പുറത്തേക്ക് വരാനുള്ള വഴി അവിടുന്ന് അടിയങ്ങൾക്ക് കാണിച്ചു തരയണമേ. അടിയങ്ങളുടെ പോക്കിലും വരവിലുമെല്ലാം അവിടുന്ന് കൂടെ ഉണ്ടായിരിക്കണമേ. അടിയങ്ങളുടെ കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങളുടെ കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങളുടെ കുഞ്ഞുങ്ങളായിരിക്കുന്നിടത്ത് അവിടുന്ന് കാത്തുകൊള്ളണമേ. അവിടുന്ന് അടിയങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പൂർണ്ണമായും സംരക്ഷണം കൊടുക്കണമേ. ഇന്നത്തെ ദിവസം അവിടുത്തെ കരുതലിലും കൃപയിലും അവിടുന്ന് അടിയങ്ങളെ എല്ലാവരെയും കാത്തുകൊള്ളണമെന്ന് യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ യാചിക്കുന്നു. ഉത്തരമരുളണമേ.